നമസ്കാരം, guruvayoor Devotees Online ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് വരാഹദ്വാദശിയാണ്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും വരാഹ ക്ഷേത്രങ്ങളിലൊക്കെ പോകുക, അതുപോലെ വരാഹത്തെയൊക്കെ സ്തുതിക്കുക, അതൊക്കെ വളരെ വളരെ നല്ല ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ മുൻപ് പറഞ്ഞത് ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ശകുനങ്ങളെ കുറിച്ചാണ്. പലർക്കും വളരെ പേടിയുള്ള ഒരു കാര്യമാണ്. അതേക്കുറിച്ച് വിശ്വസിക്കുന്നവർക്ക് കേട്ടോ, അത് ഇന്നത് ശകുനം കാണാൻ പാടില്ല. ഉദാഹരണത്തിന് ചൂല് ശകുനം കാണുന്നതൊക്കെ വളരെ മോശമാണ് അല്ലെങ്കിൽ ദോഷമാണെന്നൊക്കെ പറയും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഈ ശകുനം കണ്ടു കഴിഞ്ഞിട്ട് അയ്യോ അതങ്ങനെ സംഭവിച്ചുല്ലോ എന്ന് പറയാനേ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് അത് പിന്നിലേക്ക് എടുക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സങ്കടങ്ങൾ, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ അറിയുക, അതിന് പ്രത്യേകിച്ച് പരിഹാരമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ചെയ്യുന്നതിനേക്കാൾ നല്ലത് അത് ചെയ്യുന്നതിന് മുൻപ് അറിഞ്ഞിട്ട് നമ്മൾ അതിന് പകരമായിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ളതല്ലേ. അപ്പോൾ യഥാർത്ഥത്തിൽ ഏത് ശകുനങ്ങളാണെങ്കിലും അതിനൊക്കെ മറികടക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം? ഇപ്പം എന്ത് കണി കാണാം, കണി കണ്ടാലാണല്ലോ ചൂല് പോലെയുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള അപശകുനങ്ങളൊക്കെ കണി കണ്ടാലാണല്ലോ ബുദ്ധിമുട്ട്. അപ്പം നല്ലത് എങ്ങനെ കണി കാണാം? അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, നമ്മൾ ആ ഒരു ദിവസം വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആ ശകുനങ്ങളെക്കുറിച്ച് നമ്മൾ എന്താണ് കാണേണ്ടത്, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രധാനമായിട്ട് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെയുള്ള കുറച്ച് സംശയങ്ങൾ ഏറെ നാളുകളായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മളിങ്ങനെ ചോദിക്കാനായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ വീർപ്പ് മുട്ടി നിൽക്കുന്ന കുറേ സംശയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതുകൂടാതെ അലങ്കാരങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അലങ്കാരവും ഭഗവതിയമ്മയുടെയും ഗണപതിയുടെ അയ്യപ്പൻ്റെ ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ ചതുർബാഹുവായിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. ചെറിയൊരു ഉണ്ണികൃഷ്ണൻ ചതുർബാഹുവായിട്ട് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതേപോലെയാണ് കേട്ടോ പട്ടുകോണൊക്കെ ഉടുത്തിരിക്കുന്ന മുഖം കണ്ടാൽ അറിയ കുഞ്ഞുണ്ണിയാണെന്ന്. പക്ഷേ നാല് തൃക്കൈകളുണ്ട് ഭഗവാന്. അങ്ങനെയാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. മനോഹരമായിട്ടുള്ള ഒരു അലങ്കാരം. എപ്പോഴും ചതുർബാഹുവൊക്കെ ആയിട്ട് വരുമ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, നമ്മുടെ സംരക്ഷകനായിട്ടുള്ള ഒരു കുഞ്ഞുണ്ണിയാണ്, പക്ഷെ ഉണ്ണിക്ക് സാധിക്കാത്ത ഒന്നും തന്നെ ഇല്ല. അങ്ങനെ എന്ത് തരത്തിലുള്ള സങ്കടങ്ങളും നമുക്ക് മാറ്റിത്തരാനായിട്ട് നമ്മുടെ എല്ലാം സംരക്ഷകനായിട്ട് നിൽക്കുന്ന ഭഗവാനായിട്ടായിരുന്നു കേട്ടോ ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. രണ്ട് തിരുമുടിമാല ഉണ്ടായിരുന്നു. ഒരെണ്ണം താമരയും തുളസിയും കൂടിയിട്ടാണ് കോർത്തുണ്ടായിരുന്നത്. പിന്നെ ഒരെണ്ണം താമരയുണ്ട്, താമരയല്ല തെച്ചിയുണ്ട്, നന്ദ്യാർവട്ടമുണ്ട്, തുളസിയുണ്ട്. അതിൽ ഈ തെച്ചി നന്ദ്യാർവട്ടം ഇങ്ങനെ ഇടകലർന്ന് കോർത്തിരിക്കുക. അത് അടുത്തുനിന്ന് നോക്കിയാലേ അറിയുള്ളൂ ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ സോപാനം തൊഴിലും കൂടിയായിരുന്നു കേട്ടോ. വളരെ തിരക്ക് കുറഞ്ഞ ഒരു സമയമായിരുന്നു ഞാൻ തൊഴുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ തൊട്ടടുത്ത് നിന്ന് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ നന്ദ്യാർവട്ടവും തെച്ചിയും പിന്നെ കുറച്ച് തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു വേറൊരു തിരുമുടിമാല ഉണ്ടായിരുന്നത്. പിന്നെ രണ്ടുണ്ടമാലയുണ്ട്. ഭഗവാന്റെ ദേഹത്തോടെ ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന നല്ല തടിച്ചുരുണ്ടിട്ടുള്ളൊരു ഉണ്ടമാലയാണ്.
അതിൽ തെച്ചിയുണ്ട്, തുളസിയുണ്ട്. തെച്ചിയും തുളസി ഇങ്ങനെ മാറി മാറി കോർത്തിട്ട് പിന്നെ തെച്ചിയുടെ ഇടയിൽ നല്ല ഭംഗിയിൽ തുളസി ഒരു പ്രത്യേക രീതിയിലൊക്കെ കോർത്തിട്ടുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാലയിൽ മൂന്ന് നിറങ്ങളുണ്ട്. തെച്ചിയുണ്ട്, തുളസിയുണ്ട്, നന്ദ്യാർവട്ടമുണ്ട്. അതിങ്ങനെ മാറി മാറി കോർത്തിരിക്കുക. അതിന് നടുക്കാണ് ചതുർബാഹുവായിട്ട് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പൊന്നിൻ കിരീടമൊക്കെ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിൽ ഗോപിതിലകമുണ്ട്. കാതുകളിലും ഗോപിതിലക വെച്ചിരിക്കുന്നത്. രണ്ട് മാല ഇട്ടിട്ടുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ. താമരയ്ക്ക് ഒരു താമര വെച്ചിട്ടുണ്ട്. ശംഖും ചക്രവും സ്വർണത്തിൻ്റെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഗദ ചാർത്തിയിരിക്കുകയാണ്. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടുണ്ട്. പട്ടുകോണ കാണുന്ന ഞാൻ പറഞ്ഞല്ലോ. കുഞ്ഞി കാലുകളിലെ കാൽത്തളകളൊക്കെ നന്നായിട്ട് തിളങ്ങിയിട്ട് കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഭഗവാൻ നിൽക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ഒരു പീഠം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ നിറയെ കസവിൻ്റെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിളക്കം ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഭഗവാനെ കാണാനായിട്ട്. ആ നിറയെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട് ഒരു കുറച്ചിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു അലങ്കാരം. നാല് തൃക്കൈകളുണ്ട്, നിറയെ ആഭരണങ്ങളുണ്ട്. അതിനേക്കാളൊക്കെ ഏറ്റവും ഭംഗിയായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു പുഞ്ചിരി, അതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം, ചതുർബാഹുവായിട്ട് നാല് തൃക്കൈകളുമായി നിൽക്കുന്ന ഭഗവാനെ അനുഗ്രഹിച്ച് നിൽക്കുന്ന ആ ഒരു രൂപം എല്ലാവരും മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഗണപതിക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു അലങ്കാരമൊക്കെ കാണാനായിട്ട്. ഉടയാടയിൽ മൂന്ന് നിറം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചുവപ്പ്, പിന്നെ ഒരു കിളിപ്പച്ച, തത്തപ്പച്ച എന്നൊക്കെ പറയില്ലേ ആ പച്ച, പിന്നെ സ്വർണ്ണ നിറത്തിലെ, അങ്ങനെ മൂന്നും കലർന്നിട്ടുള്ള ഒരു ഉടയാടയായിരുന്നു ഇന്നലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു മാല ഇട്ടിട്ടുണ്ട്. ആ വീതിയുള്ള ഒരു മാലയുണ്ടല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മാല കഴുത്ത് നൂരിയിട്ടില്ല കേട്ടോ ഗണപതി, അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട്. ആ മാല ഇട്ടിട്ടുണ്ട്. പിന്നെ നെറ്റിയിൽ രണ്ട് പൊട്ട് വെച്ചിട്ടുണ്ട്. ആ മഴത്തുള്ളി, ചുവന്ന മഴത്തുള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലത്തെ രണ്ടെണ്ണം വെച്ചിട്ട് പിന്നെ തട്ട് തട്ടുകളായിട്ട് കിരീടം ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിലും കാതുകളുടെ അവിടെ ആ ത്രികോണ ആകൃതിയിലുള്ള കമ്മലുകൾ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഗണപതിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. കുറച്ച് വലിയ സ്വരൂപമായിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിൽ വന്ന് ഏത്തമിട്ടോളൂ. ഇനി നമുക്ക് ഭഗവതി അമ്മേനെ കാണാം. സുന്ദരിയായിട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു നല്ല ഭഗവതി അമ്മേനെ കാണാനായിട്ട്. ചുവപ്പ് നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. പിന്നെ കഴുത്തിൽ മൂന്ന് തരത്തിലാണ് മാല. ഒരു കുഞ്ഞു സ്വർണ്ണപ്പൂ വെച്ചിട്ട് രണ്ട് ഭാഗത്തിലുള്ള സ്വർണ്ണപ്പൊട്ടുകൾ, അതൊരു മാല പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ദേഹമാണ്, ചെറിയ സ്വരൂപമായതുകൊണ്ടേ കഴുത്തിൽ കുഞ്ഞിത് എന്ത് വെച്ചാലും അതൊരു മാല പോലെ തോന്നുമായിരുന്നു. പിന്നെ ചുവപ്പും പച്ചയും കല്ലുകളുള്ള ഒരു മാലയുണ്ട്. അത് കൂടാതെ ചെറിയ കണ്ണാടി കൊണ്ടുള്ള കുഞ്ഞു കുഞ്ഞു പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച പോലെ വേറെ ഒരു മാല, അതൊരു ഭംഗി, നല്ലൊരു ഭംഗിയുള്ളൊരു അലങ്കാരമായിരുന്നു അത്. പിന്നെ കാതുകളിലൊക്കെ ചെറിയ സ്വർണ്ണ പൊട്ടുകളാണ്, അതിങ്ങനെ ഓരോന്നോരോന്ന് മേലേക്കും വെച്ചിട്ടുണ്ട്. കുറച്ച് മുഖമൊക്കെ ഇങ്ങനെ കവിളൊക്കെ തടിച്ചതുപോലെയുള്ള ഒരു ഭാവം, ഒരു മുഖമായിരുന്നു കേട്ടോ ഭഗവതി അമ്മയ്ക്ക്. നന്നായിട്ട് ചിരിക്കുന്നുണ്ട്, നല്ല നല്ല ഭംഗിയുള്ളൊരു ചിരിയായിരുന്നു ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കിരീടത്തിൻ്റെ ഭാഗത്തായിട്ട് ചെറിയ സ്വർണ്ണപ്പൂക്കൾ കൊണ്ടൊരു മാലയുണ്ട് ഭഗവതി അമ്മയ്ക്ക്. അതങ്ങനെ വെച്ചിട്ട് ഒരു കുഞ്ഞു കിരീടം, പ്രഭാവലയുണ്ടല്ലോ അർദ്ധവൃത്താകൃതിയിൽ, വളരെ ചെറുതാണ്, അതൊരു കിരീടം പോലെയൊക്കെ തോന്നിക്കും. അതും ശിരസിൽ വെച്ചിട്ട് ഒരു സ്വർണ്ണപ്പൂവും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നലെ ഭഗവതി അമ്മയുടെ അലങ്കാരം. അപ്പം മുഖത്തിന് ചുറ്റും നല്ല സ്വർണ്ണ നിറവും നല്ല തിളക്കമൊക്കെയല്ലേ, അതുകൊണ്ടൊക്കെയും കൂടിയാണ് ഭഗവതി അമ്മയുടെ ആ ഒരു മുഖത്തിന് ഇത്രയും ഭംഗി തോന്നുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു. അപ്പം എല്ലാവരും ഭഗവതിയുടെ രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഇനി അയ്യപ്പനെ കാണാനായിട്ട് പോകുക കേട്ടോ. അയ്യപ്പന് സ്വർണ്ണ നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. നല്ല സ്വർണ്ണത്തിളക്കം ആ ഉടയാടയ്ക്ക്, നല്ല വലിപ്പമുള്ള ഒരു ഉടയാടയായിരുന്നു. കഴുത്തിൽ അതേ നല്ല വലിപ്പത്തിലുള്ള രണ്ട് മാലയുണ്ടായിരുന്നു. ആദ്യത്തേത് നീളമുണ്ട്, നല്ല വണ്ണത്തിലുള്ള ഒരു മാലയായിരുന്നു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, അത് തന്നെ മതി, അപ്പോഴേക്കും കഴുത്ത് നിറയും അങ്ങനെ ഒരു മാല. പിന്നെ വേറൊരു മാലയും കൂടി അണിഞ്ഞിട്ടുണ്ട്. പിന്നെ കാതുകളിൽ വലിയ സ്വർണ്ണപ്പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മുഖച്ചാർത്താണ് കേട്ടോ, അത് പ്രത്യേകം എടുത്തു പറയണം. ഇതിന് മുന്നത്തെ ദിവസം അങ്ങനെ തന്നെയായിരുന്നു, നല്ല മനോഹരമായിട്ടാണ് ആ മുഖച്ചാർത്തൊക്കെ ചെയ്തിട്ടുള്ളത്. ചുണ്ടൊക്കെ നല്ല രസത്തിൽ ചാർത്തിയിട്ട് ഇങ്ങനെ ചുവപ്പ് ചായയൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചുവന്ന ചുണ്ടുകളൊക്കെ ആയിട്ട്. അപ്പോൾ കാതിൽ വലിയ പൊട്ടുകളാണെന്ന് പറഞ്ഞല്ലോ, കാതിന് മുകളിലായിട്ട് ചെറിയ രണ്ട് പൊട്ടുകളുണ്ട്, നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടുണ്ട്. പിന്നെ നല്ല മനോഹരമായിട്ട് ചന്ദനം കൊണ്ട് ഇങ്ങനെ കിരീടം ചാർത്തിയിട്ടുണ്ട് കേട്ടോ. തട്ട് തട്ടുകളായിട്ടാണ് അതൊക്കെ ചാർത്തിയിരിക്കുന്നത്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിന് ഏറ്റവും മുകളിലായിട്ടൊരു കുഞ്ഞു സ്വർണ്ണപ്പൊട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഇന്നലെ അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഭഗവാന്റെ ആ രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് ശകുനങ്ങളെക്കുറിച്ച് പറയാം കേട്ടോ. പ്രധാനമായിട്ടും ചൂലൊക്കെ കണി കണ്ടു കഴിഞ്ഞാൽ അത് വളരെ ദോഷമാണെന്ന് പറയാറുണ്ട്. അത് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചൂല എവിടെ വെക്കണ്ടേ? ചൂല് നമ്മൾ കാണുന്നിടത്ത് വെച്ചാലല്ലേ അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളൂ. ചൂലൊക്കെ പിന്നാമ്പുറത്താണ് വെക്കണ്ടേ, അതിനെ നമ്മൾ കാണാത്ത ഇടത്താണ് വെക്കുക. ഇനിയിപ്പോൾ ആരെങ്കിലും ഇപ്പോൾ രാവിലെ ഉണർന്ന് വരുമ്പോൾ ആകെ അടിച്ചു വരുമല്ലോ, ആ ഒരു സമയത്താണ് പിന്നെ ചൂല് കണി കാണാനുള്ള ആ ഒരു സാധ്യതയുള്ളത്. അപ്പോൾ വരുന്നവർ വന്നിട്ട് അവരെ കാര്യങ്ങൾ ചെയ്ത് പൊക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് അടിച്ചു വാരിയാൽ മതി, അങ്ങനെ വിചാരിക്കുക. അങ്ങനെ ശാസ്ത്രങ്ങളിലൊക്കെ വിശ്വസിക്കുന്നവരുണ്ടായിരിക്കും. ഇതേപോലെ ശകുനശാസ്ത്രങ്ങളിൽ ഞാൻ മുൻപ് സ്വപ്നശാസ്ത്രത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എവിടെയാണ് ഇതൊക്കെ പറഞ്ഞിരിക്കണത്, എങ്ങനെ നമുക്കിതൊക്കെ അറിയാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഇതേപോലെ പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ സ്വപ്നശാസ്ത്രങ്ങളെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ ശകുനശാസ്ത്രങ്ങളെ കുറിച്ചിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. ഈ പഞ്ചാംഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മറിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും ഇതേപോലെയുള്ള ശകുനശാസ്ത്രങ്ങൾ, ഇന്നത് കാണാൻ പാടില്ല, ഇന്നത് കണ്ടു കഴിഞ്ഞാൽ ദോഷമാണെന്നൊക്കെ. അപ്പം അതിലൊന്നാണ് ഈ ചൂല് എന്ന് പറയണത്. ചൂല് കണി കണ്ട് ഉണരാനായിട്ട് പാടില്ല എന്നാണ് പറയുക. അതേപോലെ നല്ലത് കാണാനായിട്ടുണ്ട്. ഇപ്പം കാള പശു, കയറിട്ട കാള പശു, ഇതൊക്കെയാണ് യാത്രാമുഖേ ശോഭനം, അങ്ങനെയൊക്കെയാണത് പറയണത്. പല പല കാര്യങ്ങളുണ്ട് കേട്ടോ, ഇതിന് മുന്നിലും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതേപോലെ തന്നെ ഇരട്ട ബ്രാഹ്മണര്, ഇരട്ട പക്ഷികൾ, നമ്മൾ രണ്ട് മൈനേനെ കുറിച്ച് പറയാറുണ്ട്, ഇരട്ട മൈനേനെ കുറിച്ചിട്ട്. അത് ചെറുപ്പത്തിൽ കുട്ടികളൊക്കെ പറയും, സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഞാൻ പറയാറുണ്ട് കേട്ടോ. ഇപ്പോഴും കാണുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. അത് ചെറുപ്പത്തിൽ അത് ശീലിച്ചത് കൊണ്ട് ഇപ്പോഴും ഇരട്ട മൈനേനെ കാണുമ്പോഴൊക്കെ നോക്കിയിരിക്കും. അപ്പോൾ ഇരട്ട പക്ഷികൾ, അത് മൈനശാസ്ത്രമാണ്. ഇരട്ട പക്ഷികളെയൊക്കെ കാണുന്നത് വളരെ നല്ലതാണെന്ന് പറയും. അതായത് ഇരട്ട ചകോര പക്ഷീനെ നമ്മുടെ സുധാമാവ് ഭഗവാനെ കാണാനായിട്ട് പോകുന്ന സമയത്ത് ചകോര പക്ഷികൾ കണ്ടു എന്ന് ഞാൻ കഥ പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുക. മൃതശരീരം കാണുന്നത് പോലും ശുഭസൂചകമാണ് എന്നാണ് പറയാറുള്ളത് കേട്ടോ. അങ്ങനെ കുറേ കുറേ ശകുന ശാസ്ത്രങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ പാലിച്ചിട്ട് ജീവിക്കുന്ന ധാരാളം പേരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ കൂടുതൽ കൂടുതൽ അറിയണം. ഇപ്പം ഈ പുസ്തകങ്ങൾക്ക് പുറമേ അതിനുള്ള അറിവുകൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരികയാണ്. ഇപ്പം ഈ പൂച്ചയൊക്കെ കുറുകെ ചാടുക, അതൊക്കെ മോശമാണെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ദോഷമാണെന്ന്. പ്രത്യേകിച്ച് കറുത്ത പൂച്ചയൊക്കെ ആണെങ്കിൽ കുറുകെ ചാടിക്കഴിഞ്ഞാൽ വളരെ ദോഷമാണെന്നൊക്കെ പറയും. അപ്പം അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പലർക്കും അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ജ്യോത്സ്യന്മാരുണ്ടല്ലോ, അവരടുത്ത് പോയി കഴിഞ്ഞാൽ അവരത് കൃത്യമായിട്ട് ഗണിച്ചു നോക്കിയിട്ട് അതൊക്കെ പറയും. കാരണം ഈ ജ്യോതിഷത്തിൻ്റെ ഒരു ഉപശാസ്ത്രമായിട്ടാണ് ഇതൊക്കെ വരുന്നത്. അതുകൊണ്ട് അവരുടെ അടുത്തൊക്കെ അതിന് ഉത്തരങ്ങളുണ്ടായിരിക്കും, അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർ കേട്ടോ. പക്ഷേ ഏതൊക്കെ രീതിയിലുള്ള ശകുനങ്ങൾ ആണെങ്കിലും നമുക്ക് ദോഷമാണോ അല്ലെങ്കിൽ നല്ലതാണോ അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ, ആദ്യം കണ്ടാലല്ലേ ബുദ്ധിമുട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആദ്യം എന്ത് കാണണം എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മൾ ഭഗവാനെ കുറിച്ച് പറയുന്നവരാണ്, ഭഗവാനെ ദിവസവും കാണുന്നവരാണ്, തൊഴുന്നവരാണ്. അപ്പോൾ ഭഗവാനെ കണി കാണാലോ. അതാണ് എല്ലാത്തിനുള്ള ആ ഒരു പരിഹാരം എന്ന് പറയുന്നത്. പണ്ട് മുതലേ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യമാണ്. രാവിലെ എണീക്കും, അതായത് ഉറക്കം ഉണരുന്ന ആ ഒരു സമയത്ത് നമ്മുടെ കൈകളാണ് കണി കാണേണ്ടതെന്ന് പറയും. എത്രയോ തവണ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മുടെ കൈകൾ നിവർത്തി പിടിക്കുക, അതാണ് കണി കാണേണ്ടത്. അവിടെ പ്രത്യേകം ആ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം. ഇത് പ്രഭാതത്തിലെ ഈ കരങ്ങളെയാണ് നമ്മൾ ദർശിക്കേണ്ടത്. അവിടെ എല്ലാ ഭഗവാന്മാരും ഉണ്ട്. അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്മാരെ സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മുടെ കൈകളിലേക്ക് നോക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം കണി കാണുന്നത് ഭഗവാനെയാണ്. അപ്പൊ പിന്നെ ഈ ശകുനങ്ങളുടെ പ്രശ്നങ്ങൾ ഒന്നും തന്നെ വരില്ല. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വലതുവശം ചേർന്ന് ഉണർന്ന് എണീക്കണം എന്നാണ് പറയുക. അങ്ങനെ എണീറ്റിരിക്കുക, നമ്മുടെ കൈകളെ കണി കാണുക, കുറച്ച് നേരം നാമൊക്കെ ചൊല്ലുക. അതായത് കുറച്ച് നേരം എണീറ്റ്, ഇപ്പോൾ ശാസ്ത്രീയമായിട്ടും അതെ, നമ്മൾ ഉണർന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമ്മളിപ്പോൾ ബെഡിലാണോ നിലത്താണോ എവിടെയാണെങ്കിലും അവിടെ ഇരിക്കണം എന്നാണ് പറയുക, ഒരു 3 മിനിറ്റ്. അങ്ങനെയാണ് ശാസ്ത്രീയമായിട്ടും അത് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയം നമ്മൾ നാമം ചൊല്ലാനായിട്ട് ഉപയോഗിക്കുക. 2-3 നാമം ചൊല്ലുക. എന്നിട്ട് പതിയെ എണീറ്റ് ഭൂമിദേവിയൊക്കെ ഒന്ന് തൊട്ട് തൊഴുത് അന്നത്തെ ഒരു ദിവസം ആരംഭിക്കുക. ഭഗവാന്റെ അടുത്ത് പറയുക, ഭഗവാനെ എന്നെ ഉണർത്തിയതിന്, എനിക്കൊരു പുതിയ ദിവസം തന്നതിന് ഒരുപാട് നന്ദി, thank you പറയുക ഭഗവാന്റെ അടുത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയ ഓരോ ദിവസവും നമ്മൾ ഉണരും എന്നുള്ളതിന് യാതൊരു നിശ്ചയവുമില്ല. എത്രയോ പേര് ഉണരാത്തതുണ്ട്. തലേദിവസം കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം എണീക്കാത്ത എത്രയോ പേരുണ്ട്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് പ്രഭാതത്തിൽ ഉണരാനായിട്ട് സഹായിച്ചു ഭഗവാൻ, അനുഗ്രഹിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഭഗവാന് നന്ദി പറയുക, thank you ഭഗവാൻ, എനിക്ക് ഈ ഒരു ദിവസം കാണിച്ചു തന്നതിന്, ഈ ഒരു പുലരി എനിക്ക് കാണിച്ചു തന്നതിന്. ഇനി ഇതാ ഞാൻ എൻ്റെ അക്രമങ്ങളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അതായത് അക്രമം എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യൂലേ, എത്ര നമ്മളൊക്കെ ശ്രമിച്ചാലും എത്രയൊക്കെ നമ്മൾ ധർമ്മം പറഞ്ഞാലും എല്ലാം നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന യാതൊരുവിധ നിർബന്ധവുമില്ല. അപ്പോൾ പിന്നെ നുണ പറയണ്ടല്ലോ. ഇന്നത്തെ ദിവസം എന്ത് തന്നെയായെങ്കിലും എനിക്ക് ശുഭകരമാക്കി തരണേ ഭഗവാനെ, എനിക്ക് അനുകൂലമാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് വേണം നമ്മൾ ആ ദിവസം തുടങ്ങാനായിട്ട്. അപ്പോൾ ഈ കൈകളിൽ കണി കാണുന്നതിന് പുറമെ നമുക്ക് ഫോട്ടോകളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഉറങ്ങുന്ന സ്ഥലത്ത് നമ്മുടെ ഭഗവാന്റെ ഫോട്ടോസ് വയ്ക്കാം. അത് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടദൈവങ്ങളുണ്ടായിരിക്കും, അവിടെയൊക്കെ ഫോട്ടോസ് വെക്കാം. അങ്ങനെയൊന്നും വെക്കരുതെന്ന് എവിടെയും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ കൈകളിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ ഫോട്ടോകളിൽ നോക്കാലോ. എന്ത് പുഞ്ചിരിച്ചു കൊണ്ടാണ് നമ്മുടെ ഭഗവാൻ ഇരിക്കേണ്ടായിരിക്കുക. ആ ഒരു മുഖമൊക്കെ കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ശകുനവും നമ്മളെ ബാധിക്കില്ല. അങ്ങനെയാണ് പറയുക. അപ്പോൾ ഫോട്ടോസൊക്കെ വെക്കുക. അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന ഭാഗത്തായിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോകുമ്പോഴും ഒന്ന് നോക്കിയിട്ട് ആ ഭഗവാനെ ഞാൻ കിടക്കുക കേട്ടോ, അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു കുഞ്ഞു കുഞ്ഞു ഫോട്ടോസൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. വലിയ ഫോട്ടോസ് എന്നല്ല കേട്ടോ, ഒരു കുഞ്ഞു രൂപം, ഭഗവാന്റെ ആ ഒരു സങ്കല്പത്തിന്, ഭഗവാന്റെ ആ മുഖം ഒന്ന് കാണാനായിട്ട് ഒരു കുഞ്ഞു രൂപം അല്ലെങ്കിൽ ഒരു കുഞ്ഞു ഫോട്ടോ, അതൊക്കെ നോക്കിയിട്ട് ദിവസവും പ്രാർത്ഥിച്ചിട്ടൊക്കെ എണീക്കുക. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ദിവസം തീർച്ചയായിട്ടും ശുഭകരമായിരിക്കും, നമുക്ക് അനുകൂലമായിട്ടായിരിക്കും. കാരണം ആ ദിവസം തുടങ്ങുന്നത് തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അത് നമ്മൾ ഭഗവാന്റെ അടുത്ത് നന്നായി പറയുകയും ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇന്നെനിക്ക് ഉണരാനായിട്ട് സാധിച്ചത്. അപ്പോൾ ആ ഒരു അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ഉണർന്നു വരുന്നത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ദിവസം എല്ലാ ദിവസവും അങ്ങനെ ചെയ്യുക, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ യാതൊരു തരത്തിലുള്ള ശകുനങ്ങൾ എന്ത് തന്നെ വന്നാലും നമുക്ക് പേടിക്കേണ്ടതായിട്ടില്ല. നമ്മൾ കണി കണ്ടത് ആരെയാണ്? നമ്മൾ കണി കണ്ടത് ഭഗവാനെയാണ്. അപ്പം അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഇതേപോലെ തന്നെ ഉറങ്ങാനായിട്ട് പോകുമ്പോഴും നമ്മൾ ഭഗവാന്റെ അടുത്ത് പറയാം, ഭഗവാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ അന്ന് ചെയ്തത്, എല്ലാതും നല്ലതാണോ എന്നൊന്നും എനിക്കറിയില്ല, എന്നിരുന്നാലും ഇനി തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ നീ എനിക്ക് അനുഗ്രഹിക്കണേ ഭഗവാനെ. ഈ ഒരു ദിവസം എനിക്ക് തന്നതിന് ഒരുപാട് നന്ദി, ഞാനിത് അത് നിന്നിലേക്ക് സമർപ്പിക്കുന്നു, ഇനി നമുക്ക് ഉറങ്ങാട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞൊരു thank you ഒക്കെ പറഞ്ഞിട്ട് കിടക്കാനായിട്ടും പോകുക. അപ്പോൾ ഇങ്ങനെയാണ് രാവിലെ എണീക്കേണ്ടതും വൈകിട്ട് ഉറങ്ങാനായിട്ട് പോകേണ്ടതും. നാമം ചൊല്ലിയിട്ട് കിടക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രത്തോളം നാമം ചൊല്ലാനായിട്ട് സാധിക്കണം. ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു 101 തവണയൊക്കെ നാമം ചൊല്ലുമ്പോഴേക്കും നമുക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നാമം ചൊല്ലിയിട്ട് കിടക്കുക. അപ്പോൾ ശകുനങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ ഒന്ന് റെഫർ ചെയ്യാം കേട്ടോ. പക്ഷെ എന്തൊക്കെ ശകുനങ്ങൾ നമ്മൾ കാണുകയാണെങ്കിലും അതിനേക്കാൾ മുന്നേ നമ്മൾ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കില്ല.
ഇനി നമുക്ക് വേറൊരു ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. ശാന്തി ലക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ID എന്ന് വന്ന ചോദ്യമാണ്. സുമംഗലികൾ എല്ലാ ദിവസവും നെറുകിൽ സിന്ദൂരം തൊടണമെന്ന് നിർബന്ധമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചേച്ചിക്ക് അവിടെ തൊടുന്ന സമയത്ത് ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഉത്തരം പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും അണിയുന്നത് കാണാറില്ല എന്നും കൂടെ അതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ സുമംഗലികളായവരാണ് സിന്ദൂരം തൊടുക, ആ കാര്യത്തിൽ സംശയമില്ലല്ലോ. അത് വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, അത് സുമംഗലിയാണ്, താങ്കൾ സുമംഗലിയാണ് എന്ന് കാണിക്കാനുള്ള ഒരു അടയാളമാണ് ഈ സിന്ദൂരം എന്ന് പറയുന്നത്. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. നമുക്ക് തൊടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തൊടാം, ഇനി വേണ്ട എന്നാണെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. അതൊന്നും നിർബന്ധം പറയുന്നില്ല. ഈ ഒരു അടയാളം അല്ലെങ്കിൽ നമ്മളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നെറുകിൽ സിന്ദൂരം തൊടുന്നത് അല്ലെങ്കിൽ കുങ്കുമം തൊടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ തൊടുന്ന സമയത്ത് അവിടെ ഒരു ചൊറിച്ചിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്, അലർജി പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, സിന്ദൂരത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ്. സിന്ദൂരത്തിന് ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം നല്ലത് നോക്കി വാങ്ങിക്കുക. പണ്ടൊക്കെ വീടുകളിൽ ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് സൂചിപ്പിക്കാം കേട്ടോ. ഗുരുതിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അത് മഞ്ഞളും ചുണ്ണാമ്പും ഒക്കെ കലർത്തിയിട്ട്, അതേപോലെ തന്നെ ഒന്നെങ്കിൽ അത് വെള്ളം പോലെ ഉണ്ടാക്കിയിട്ട് വെയിലത്ത് വെച്ച് നന്നായി ഉണക്കുക, അപ്പോൾ അതൊരു പൊടി പോലെയാകും. എന്നിട്ട് നന്നായി ഉണക്കിയിട്ട് അത് സൂക്ഷിച്ചു വെക്കുക. അല്ലെങ്കിൽ കുറച്ചിങ്ങനെ തിക്കായിട്ട് ഉണ്ടാക്കിയിട്ടോ അങ്ങനെയൊക്കെ സൂക്ഷിച്ചു വെക്കാം. അല്ലെങ്കിൽ പിന്നെ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും കൂടെ മിക്സ് ചെയ്താൽ മതി. അത് വെള്ളം ചേർക്കാതെ തന്നെ അത് മിക്സ് ആകും. അപ്പം അങ്ങനെ നമുക്കത് തയ്യാറാക്കാം, കുങ്കുമം തയ്യാറാക്കാം. ശ്രദ്ധിക്കണം, അതിൻ്റെ പ്രൊപ്പോർഷൻ കറക്റ്റ് ആയിരിക്കണം. മഞ്ഞൾപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്, ചുണ്ണാമ്പ് വളരെ കുറച്ചേ പാടുള്ളൂ. ആ നിറം കിട്ടാൻ വേണ്ടിയിട്ട് അത്ര മാത്രമേ ചുണ്ണാമ്പ് പാടുള്ളൂ, അല്ലെങ്കിൽ പൊള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള പ്രശ്നം ചുണ്ണാമ്പ് കൂടിയാലും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം നമ്മുടെ വീടുകളിൽ. അപ്പോൾ ഉണ്ടാക്കിയിട്ടൊക്കെ പണ്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ യാതൊരുവിധ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നില്ല, ഈ ക്വാളിറ്റി കംപ്ലയിൻസ് ഒന്നും വരില്ലായിരുന്നു. അതേപോലെ അത് ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ നെറ്റിയിൽ നെറുകിൽ ഉപയോഗിക്കുമ്പോഴും പൊട്ടായിട്ടൊക്കെ വെക്കാറുണ്ട്, അപ്പോഴൊന്നും അലർജി സംബന്ധമായ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. അതാണ് ക്വാളിറ്റി ഇല്ലാത്ത കുങ്കുമം കൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ സുമംഗലിയായിട്ടുള്ളവർക്ക് തൊടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൊടാം, ഇല്ലെങ്കിൽ വേണ്ട, നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ ഈ നെറുകിലെ സിന്ദൂരം തൊടുന്നത്. ഇനി ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നതേ, ഗർഭിണികൾക്ക് എത്ര മാസം വരെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം? ആ ഒരു ചോദ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാടാത്ത കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയങ്ങളിൽ ഭഗവാന്റെ പ്രസാദം സേവിക്കാനായിട്ട് സാധിക്കുമെന്ന്. കാരണം എല്ലാ ദിവസവും കളഭം തൊടാറുണ്ടെന്ന്. അപ്പം അമ്പലത്തിൽ പോകാൻ പറ്റില്ലെങ്കിൽ പിന്നെ കളഭം തൊടാൻ പറ്റുമോ എന്നാണ് ചോദ്യം കേട്ടോ. ഗർഭിണിയാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം പറയാം. അപ്പോൾ 7-ാം മാസം 30-ാം തീയതി വരെ പോകാം. 8-ാം മാസത്തിലേക്ക് കടന്നാൽ ഇത് 1-ാം തീയതി മുതൽ പോകാനായിട്ട് പാടില്ല, അങ്ങനെയാണ് പറയാറുള്ളത്. പക്ഷെ നമുക്ക് ഭഗവാന്റെ പ്രസാദങ്ങളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കളഭോ നീതിച്ചോറോ ആടിയെണ്ണയോ അതുപോലെ തീർത്ഥോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
അതിനൊന്നും യാതൊരുവിധ തടസ്സവുമില്ല, വിരോധവുമില്ല. നമുക്ക് എത്രത്തോളം സമൃദ്ധിയായിട്ട് കിട്ടണമെങ്കിൽ സമൃദ്ധിയായിട്ട് അത് ഉപയോഗിക്കുക, ധാരാളം ഉപയോഗിക്കുക. ഇപ്പോൾ ഭിത്തിയിൽ തൊടുന്ന കളഭാണെങ്കിലും ഭഗവാന്റെ ആടി എണ്ണയാണെങ്കിലും ഭഗവാന്റെ പ്രസാദങ്ങളാണെങ്കിലും ഇതൊക്കെ തൊടുകയും ചെയ്യാം, സേവിക്കുകയും കഴിക്കുകയും ചെയ്യാം, ഒക്കെ ചെയ്യാം. അതൊക്കെ വളരെ നല്ലതാണ്. അത് അമ്മയ്ക്കും അതെ കുഞ്ഞിനും വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ പ്രസവിക്കാൻ പോകുന്ന ഒരു ദിവസമാണെന്ന് വിചാരിക്കുക, അന്നും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോകാം. എല്ലാം വെച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന വസ്തുക്കളുണ്ടല്ലോ, കേടുവരാത്തതൊക്കെ, അതൊക്കെ കൊണ്ടുപോകാം. ഡെലിവറി റൂമിൽ പോയിട്ട് പാൽപ്പായസം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങി കുടിച്ചവരെ പോലും എനിക്കറിയാം. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്രത്തോളം കൊടുക്കാൻ സാധിക്കണോ അത്രത്തോളം കുട്ടികൾക്ക് കൊടുത്തിട്ട് വേണം പറഞ്ഞയക്കാൻ. കാരണം ഭഗവാനെയാണ് കൂടെ കൊണ്ടുപോകുന്നത്. അപ്പം അതിന്റെ ഒരു അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഡെലിവറി പോലെയുള്ള കാര്യങ്ങൾ ഇതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല, ഇതൊക്കെ ഭഗവാന്റെ കയ്യിൽ മാത്രമുള്ള കാര്യങ്ങളാണ്, ഭഗവാന്റെ തീരുമാനങ്ങളാണ്. അപ്പോൾ ഭഗവാന്റെ എന്തെങ്കിലും നമ്മൾ കൂടെ കൊണ്ടുപോകുമ്പോൾ അത് ഭഗവാൻ കൂടെയുള്ളത് പോലെയാണ്. അപ്പോൾ എന്ത് വേണമെങ്കിലും കൊണ്ടുപോകാം കേട്ടോ, എന്ത് വേണമെങ്കിലും കഴിക്കാം, ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തോളൂ. കളഭം തൊടുന്നത് കൊണ്ടോ ഭഗവാന്റെ വേറെ ഏത് പ്രസാദങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടോ യാതൊരുവിധ വിരോധവും ഇല്ല. പ്രസവം കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് 6 മാസം ചോറൂണ് കഴിഞ്ഞിട്ടേ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പാടുള്ളൂ. പക്ഷേ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കണത്. ഇപ്പോൾ ശകുനം കണ്ടു കഴിഞ്ഞാലുള്ള സങ്കടം ഇനി ആർക്കും വേണ്ട കേട്ടോ. നമ്മൾ ആദ്യം കണി കാണുന്നത് നമ്മുടെ ഭഗവാനെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും ഉണ്ടാവില്ല. എല്ലാ ദിവസവും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തുടങ്ങുകയാണെങ്കിൽ ആ ഒരു അനുഗ്രഹം എപ്പോഴും ഭഗവാന്റെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും, ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ വിശ്വസിക്കുക. അപ്പം അങ്ങനെ ഓരോ ദിവസവും നമ്മൾ ജീവിക്കുക, ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുക. അതാണ് പറയാനായിട്ടുള്ളത് കേട്ടോ. പിന്നെ നാമജപം എല്ലാവരും നന്നായി തന്നെ നാമജപം നടത്തുക. ഇന്ന് എണ്ണി കൊണ്ടുവന്നിട്ടില്ല, നാളത്തെ ദിവസം രണ്ടും കൂടെ കൊണ്ടുവരാം കേട്ടോ. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അത് എല്ലാ ദിവസവും നമ്മൾ നാമം ചൊല്ലുന്ന സമയത്ത് നമ്മളത് എണ്ണുക. ഇപ്പോൾ ടാലി കൗണ്ടറോ അല്ലെങ്കിൽ ജപമാല ഉപയോഗിച്ചിട്ട് എണ്ണുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ദിവസം ഞാനത് എണ്ണിക്കൊണ്ട് വരുന്നതായിരിക്കും. അത് നമ്മൾ നാമജപം നമുക്കൊരു ശീലമാകുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകുക, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും പുതിയ അറിവുകളും സംശയങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.